നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽനെ നേരിട്ട് വിളിക്കാം നയൻ ഫോർ ഫോർ സെവൻ സീറോ സിക്സ് രാഹുലിനെ നേരിട്ട് വിളിക്കാം നയൻ ഫോർ ഫോർ സെവൻ സീറോ സിക്സ് സിക്സ് ഇപ്പോ രാവിലെ മൂന്ന് അമ്പത്തിനാലാണ് ഞാൻ ബോംബെ തിരിച്ചു വരുന്ന വഴി എയർപോർട്ടിലാണ് ഞാൻ അപ്പം വിചാരിച്ചു എന്താണ് ഇതിനൊരു സൊല്യൂഷൻ നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്താൻ വേണ്ടി ആരെ വെച്ചാണ് നമ്മൾ ക്യാമ്പയിൻ ചെയ്യേണ്ടത് ആരോടാണ് സംസാരിക്കേണ്ടത് രമേശ് ചെന്നിത്തല ജിയോടാണോ ശ്രീ വി ഡി സതീശൻ ജിയോടാണോ അതോ മിതമായ നിലപാടുകൾ പലപ്പോഴും എടുക്കുന്ന കെ സി വേണുഗോപാൽ സാറിനോടാണോ ആരോടാണ് ഇത് സംസാരിക്കേണ്ടത് ഞാൻ അവസാനം കണ്ടെത്തി യഥാർത്ഥത്തിൽ സംസാരിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിനോടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കുരുക്ഷേത്ര ഭൂമിയിൽ അർജുനൻ പകച്ചു നിന്നതുപോലെ പകച്ചു നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണൻ ആകേണ്ടത് നമ്മുടെ ജനങ്ങളാണ് രാഹുൽ മാങ്കൂട്ടിനെ വിളിക്കുക രാഹുൽ മാങ്കൂട്ടത്തിലെ വിളിച്ച് പിന്തുണ അറിയിക്കുക രണ്ട് രീതിയിൽ നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലോട് സംസാരിക്കാം ഒന്നെങ്കിൽ വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജി അങ്ങക്ക് എല്ലാവിധ പിന്തുണയും ഉണ്ട് അങ്ങ് തീർച്ചയായും പാലക്കാടിന്റെ സ്വരം നിയമസഭയിൽ എത്തിക്കണം അതിനായി പോണം എന്ന് സ്നേഹത്തിന്റെ സ്വരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലോട് പറയാം ഇല്ലെങ്കിൽ ആജ്ഞാപിക്കുന്ന അല്ലെങ്കിൽ അധികാര സ്വരത്തിൽ ആജ്ഞാപിക്കുന്ന രീതിയിൽ പറയാം കാര്യം നമ്മൾ ജനങ്ങളാണ് ഇതിന്റെ അധിപന്മാർ അതാണ് ജനാധിപത്യത്തിന്റെ അർത്ഥം നമ്മുടെ ടാക്സ് ആണ് എം എൽ എമാരെയും മന്ത്രിയെയും നിയമസഭയും ഒക്കെ നിലനിർത്തുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കം മുഖ്യമന്ത്രിയോട് വരെ പറയാനും ശക്തമായി പറയാനുമുള്ള റൈറ്റ് അവകാശം അധികാരം നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട് അതാണ് ജനാധിപത്യത്തിന്റെ അന്തസത്ത രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടക്കമുള്ള നമ്പറുകൾ അതായത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ നിയമസഭയുടെ വെബ്സൈറ്റിൽ നിന്ന് അവൈലബിൾ ആണ് ഇതെല്ലാം പബ്ലിക് ഡൊമൈനിലുള്ള കാര്യമാണ് ആ പബ്ലിക് ഡൊമൈനിലുള്ള കാര്യത്തിൽ അതിശക്തമായി തന്നെ ഞാൻ ആ പ്രൊഫൈൽ എടുത്തിട്ടുണ്ട് അതായത് ഇതൊക്കെ പബ്ലിക് പ്രൊഫൈലാണ് ജനങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേരള നമ്മുടെ നിയമസഭയുടെ അടക്കമുള്ള വെബ്സൈറ്റുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ നമ്മുടെ ആൾക്കാരുടെയും അല്ലെങ്കിൽ എല്ലാ എം എൽ എ നമ്പറുണ്ട് ഈ നമ്പർ ഒക്കെ എടുത്തു വെച്ചിരിക്കുന്നതിന്റെ കാര്യം നമ്മുടെ ജനങ്ങൾക്ക് അത് ഉപയോഗിക്കാനാണ് ഇപ്പോ എയർപോർട്ടിൽ രാവിലെ ഇരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് കൊള്ളാം ഇതാണ് യഥാർത്ഥത്തിൽ നല്ല ഐഡിയ ബാക്കി ആരെയും വെച്ചല്ല രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഒരു പക്ഷേ കുരുക്ഷേത്ര ഭൂമിയിൽ അർജുനൻ എന്നതുപോലെ നിൽക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മനസ്സിൽ പോകുന്നത് ഒന്നിനെ നമ്മൾ വിളിക്കുന്നത് നെഗറ്റിവിറ്റി ബയസ് എന്നാണ് നെഗറ്റിവിറ്റി ബയസ് എന്ന് പറയുമ്പോൾ ഇത് നമുക്കും പലപ്പോഴും ഉണ്ടാകാറുണ്ട് നമ്മുടെ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ നൂറ് കമന്റ് എന്ന് കരുതുക തൊണ്ണൂറ് കമന്റ് നല്ലതാണ് അഞ്ച് കമന്റ് ചീത്തയും അഞ്ച് കമന്റ് ന്യൂട്രലുമാണെന്ന് കരുതുക നമ്മൾ ആ അഞ്ച് കമന്റുകൾക്ക് പ്രാധാന്യം കൊടുക്കും അല്ലെങ്കിൽ നെഗറ്റീവായ അഞ്ച് കമന്റുകൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കും അതിനെയാണ് നെഗറ്റിവിറ്റി ബയസ് റൂമിനേഷൻ എന്നൊക്കെ പലപ്പോഴും സൈക്കോളജിയിൽ പറയാറുണ്ട് ഇത് ഈ നെഗറ്റിവിറ്റി ബയസ്സാണ് രാഹുലിൽ ഇപ്പം നിൽക്കുന്നത് ആ നെഗറ്റിവിറ്റി ബയസ് മാറ്റേണ്ട ആവശ്യമാണ് അതുകൊണ്ട് എല്ലാ കാലത്തും സാക്ഷാൽ എന്ന് പറയണേ ലോകാരാധ്യരായ നേതാക്കൾക്ക് വരെ കരുണാകരൻ സാറിനും നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനും വരെ നെഗറ്റീവ് ഒക്കെ കെട്ടിട്ടില്ലേ നെഗറ്റീവ് ഒക്കെ കേൾക്കും അതിനെ അതിജീവിച്ച് വരുന്നവനാണ് യഥാർത്ഥത്തിൽ നേതാവ് അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ രീതിയിൽ നമുക്ക് ശക്തമായി ഇൻസ്പയർ ചെയ്യാം രാഹുൽ ശക്തമായി മുമ്പോട്ട് വരണമെന്നും നിലപാടുകൾ എടുക്കണമെന്നും നിയമസഭയിൽ വരണമെന്നും പറയുകയും അത് പാലക്കാടിന്റെ വിജയമായിരിക്കും എല്ലാ പുരുഷന്മാരുടെയും വിജയമായിരിക്കും നീതിയിലും ന്യായത്തിലും വിശ്വസിക്കുന്ന എല്ലാ മനുഷ്യരുടെയും വിജയമായിരിക്കും രാഹുലിന്റെ ആദ്യത്തെ വിഷയം നെഗറ്റിവിറ്റി ബയസ് രണ്ടാമത്തേത് രാഹുൽ എല്ലാരെയും പ്ലീസ് ചെയ്യാൻ നോക്കുകയാണ് അത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല അതായത് രാഹുൽ ഇപ്പോ ഇങ്ങനെ മേളിലേക്ക് നോക്കി അതായത് ആകാശത്തു ഒരു വിളി വരുന്നുണ്ടോ എന്നെ പാർട്ടിയിൽ എല്ലാവരെയും വിളിച്ചു കയറ്റുന്നുണ്ടോ എല്ലാവരുടെയും കൂടെ അനുമതി കിട്ടട്ടെ സി അങ്ങനെയൊന്നും ഒരു കാര്യം ഒരു കാരണവശാലും നടക്കില്ല അങ്ങനെ കോൺഗ്രസിൽ പണ്ട് മുതലേ പണ്ട് മുതലേ പല ഗ്രൂപ്പുകളും ഉണ്ടായിട്ടില്ലേ ഉമ്മൻചാണ്ടി സാറും നമ്മുടെ കെ കരുണായനും തമ്മിലുള്ള ബന്ധം ശ്രീ കെ ലീഡർ കെ കരുണൻ തമ്മിലുള്ള ബന്ധം ആശയപരമായ വ്യത്യാസങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടില്ല പണ്ട് മുതലേ ശ്രീ കെ കരുണായകനും ശ്രീ എ കെ ആൻഡിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ ഉണ്ടായിട്ടില്ല അത് കോൺഗ്രസിന്റെ സഹജമായ സ്വഭാവമാണ് ഒരു ജനാധിപത്യ പാർട്ടിയുടെ സ്വഭാവമാണ് അപ്പോ അവിടെ എല്ലാരെയും റീസ് ചെയ്യാൻ നോക്കണ്ട രാഹുലിനോട് കൂടെ നിൽക്കുന്നവർ ശക്തമായി കുറച്ചുപേർ നിൽക്കണ്ടെന്ന് നമുക്കറിയാം രാഹുലിനൊപ്പം നിൽക്കുന്ന യുവ എം യുവ എം എൽ എമാരുണ്ട് യുവ നേതാക്കളുണ്ട് ചില ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട് എന്നെ വിളിച്ച് രാഹുൽ മാൻകൂട്ടത്തിൽ അത് വീണം ഒരുപാട് സാധാരണക്കാർ എന്നെ വിളിക്കുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വേണ്ടിയിട്ട് എനിക്ക് ഫോൺ ഫോണെടുത്ത് ഒരുപാട് സമയം പോകുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ നേരിട്ട് അങ്ങ് വിളിക്കാം കഴിഞ്ഞ തവണ വി ഡി സതീശൻജിയെ വിളിക്കാന്നുള്ള ക്യാമ്പയിൻ വളരെ സക്സസ്ഫുൾ ആയത് ഒരുപാട് പേർ അദ്ദേഹത്തിന്റെ പ്രസക്ട്രിയെ വിളിച്ചു എന്നാ അറിയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ നമ്പറിൽ വിളിക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എടുക്കില്ല ആ നമ്പർ ഒന്നുകൂടെ പറയാം നയൻ ഫോർ ഫോർ സെവൻ സീറോ എയ്റ്റ് നയൻ നയൻ സിക്സ് സിക്സ് അപ്പൊ അതിൽ മെസ്സേജ് അയ്യ്ക്കുക ശിഷ്യ നമ്മുടെ അമ്മമാരും സഹോദരിമാരുമാണ് കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് കാരണം കൂടുതൽ അവരുടെ പിന്തുണയാണ് വേണ്ടത് ഈ കള്ള ഫെമിനിസ്റ്റുകൾക്കെതിരെ ഈ ഫെമിനിസ്റ്റ് തീവ്ര സ്വരക്കാർക്കെതിരെ അത് ആവശ്യമാണ് ഇനി രണ്ട് രാഹുലിനോട് പറയാനുള്ളത് രാഹുലിന്റെ രണ്ടാമത്തെ പ്രശ്നങ്ങളൊന്നും ഈ ഫെമിനിസ്റ്റുകളെയും ഫെമിനിസ്റ്റുകാരെയും ഒന്നും പ്രീതിപ്പെടുത്തേണ്ട ആവശ്യം രാഹുലില്ല ആ റിനി ആൻഡ് ജോർജ് പരാതി നൽകിയപ്പോ രാഹുൽ മാക്കൂട്ടത്തിൽ പറയുന്നു റിമി എന്റെ സുഹൃത്താണ് എനിക്കെതിരെയാണ് നൽകിയെന്ന് എനിക്ക് തോന്നുന്നില്ല എല്ലാവർക്കും അറിഞ്ഞുകൂടെ രാഹുലിനെതിരെയാണ് നൽകിയതെന്ന് നമ്മൾ ആരെയാണ് കണ്ണടച്ചിട്ടിട്ടാക്കുന്നത് ഒന്ന് ചെയ്യരുത് അവന്തിക രാഹുലിനെ അവന്തിക എന്റെ സുഹൃത്താണ് അവന്തിക എങ്ങനെ നിന്റെ സുഹൃത്താവും നിന്റെ ജീവിതം തകർക്കാൻ ആഗ്രഹിക്കുന്ന നിന്റെ കരിയർ തകർക്കാൻ ആഗ്രഹിക്കുന്ന നിനക്കെതിരെ ഗൂഢാലോചന നടത്തുന്നവരോടൊപ്പം നിൽക്കുന്ന അവന്തിക നിന്റെ സുഹൃത്താണ് സോറി രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുടെ സുഹൃത്ത് എങ്ങനെയാവും കള്ളത്തരം പറഞ്ഞ് ഹൈദരാബാദിലേക്ക് എന്നെ വിളിച്ച് ചെയ്യാൻ വിളിക്കുന്നു എന്ന് പറയുന്ന അവന്തിക നിന്റെ സുഹൃത്ത് എങ്ങനെയാവും ചുമ്മാ പറയല്ലേ രാഹുലെ അതുകൊണ്ട് രാഹുലിനെ ജനുവൻലി ഇഷ്ടപ്പെടുന്ന വലിയൊരു ജനസാഗരമുണ്ട് ശ്രീ വി ഡി സതീശൻ പോലും പറയുന്ന കേരളം ഒരു കടലുപോലെ അലയടിച്ച് വന്നാലും ഞാൻ നിലപാട് മാറില്ല എന്ന് പറയുന്നുണ്ട് അപ്പൊ അതിലൊരു കാര്യമുണ്ട് കടല് പോലെ ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ അലയടിക്കുന്നുണ്ട് ആ അലയടിക്കുന്ന കടൽ രാഹുലിനോടൊപ്പമാണ് കേരളത്തിലെ എൺപ എൺപത്തി അഞ്ചു തൊണ്ണൂറ് ശതമാനം ജനങ്ങളും തൊണ്ണൂറ് ശതമാനം സാമൂഹിക മാധ്യമങ്ങളും രാഹുലിനൊപ്പമാണ് ആ ശക്തി ഊർജം ഉൾക്കൊണ്ട് പോസിറ്റീവ് ഉൾക്കൊണ്ട് നെഗറ്റീവുകളെ ഇഗ്നോർ ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ വരണം ഈ ആധുനിക കുരുക്ഷേത്രത്തിൽ അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഓരോ പുരുഷന്മാരും വരണ്ട് നമ്മളെ ആരെങ്കിലും ട്രോൾ ചെയ്യുന്നുണ്ടോ നമ്മളെ കുറിച്ച് പത്ത് നല്ല കമന്റുകളുടെ ഒരു നെഗറ്റീവ് കമന്റ് വരുന്നുണ്ടോ വരുന്നുണ്ടോന്നുമല്ല നോക്കുന്നത് നമ്മുടെ പോസിറ്റീവ്സ് കൺസോൾട്ടേറ്റ് ചെയ്യണം ആ പോസിറ്റീവ്സ് കൺസോൾട്ടേറ്റ് ചെയ്ത് മുമ്പോട്ട് വരാനാകട്ടെ രാഹുൽ മാങ്കൂട്ടത്തിലെ വിളിക്കുക നയൻ ഫോർ ഫോർ സെവൻ സീറോ എയ്റ്റ് നയൻ നയൻ സിക്സ് സിക്സ് രാഹുൽ മാങ്കൂട്ടത്തിൽ പലപ്പോഴും എടുക്കില്ല ചിലതിലും എന്താ ആക്റ്റീവായി റെസ്പോണ്ട് ചെയ്യാതെ നിൽക്കുകയായിരിക്കും ഇനി നമ്മുടെ ഈ രണ്ടു ദിവസമുണ്ട് അതായത് ഇന്ന് രാവിലെ ഇപ്പം സമയം നാലു മണി രാവിലെ നാലു മണിയായി രണ്ടു ദിവസമുണ്ട് അതായത് മറ്റന്നാൾ രാവിലെ തിങ്കളാഴ്ച രാവിലെ ഒരു ആറു മണിക്കെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ ഫ്ലൈറ്റിന് സമയം എന്തോ ആറു മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ തിരുവനന്തപുരത്ത് എത്തുള്ളൂ നാൽപ്പത്തി എട്ട് മണിക്കൂറുണ്ട് നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ധൈര്യം കൊടുക്കാൻ ഊർജ്ജം കൊടുക്കാൻ കുരുക്ഷേത്ര ഭൂമിയിൽ പകച്ചു നിൽക്കുന്ന അർജുനനെ പോലെ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് എല്ലാവിധ പിന്തുണയും നമുക്ക് കൊടുക്കാം നെഗറ്റീവുകളെ തള്ളിക്കളയാം പോസിറ്റീവുകളെ കൺസോൾട്ടേറ്റ് ചെയ്ത് രാഹുൽ മാങ്ങൂട്ടത്തിൽ മുമ്പോട്ട് വരട്ടെ ജയ് ഹിന്ദ് രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായ തിരിച്ചു വരാവട്ടെ നിയമസഭയിൽ